Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന വീഡിയോ അല്ലെങ്കിൽ റീഡിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കമ്മിങ് ഡേയ്സിൽ വരാനായിട്ട് പോകുന്നത്. അതായത് നമുക്കിപ്പോൾ ഫുൾ മൂൺ എനർജിയാണ് കഴിഞ്ഞിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഫുൾ മൂൺ എനർജി എന്ന് പറയുന്നത് ഇപ്രാവശ്യത്തെ ഒരു ഫുൾ മൂൺ എന്ന് പറഞ്ഞത് ചന്ദ്രഗ്രഹണത്തോട് കൂടിയിട്ടുള്ളൊരു ഫുൾ മൂൺ ആയിരുന്നു. ആൻഡ് ഇതൊരു ബ്ലഡ് മൂൺ എന്നും കൂടി നമ്മൾ അറിയപ്പെടുന്നൊരു മൂൺ എനർജിയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മൂൺ എനർജി എന്ന് പറയുന്നതിൽ ഒരുപാട് പേർക്ക് എന്താ പറയുക, പല മാറ്റങ്ങളും സംഭവിക്കാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ലൈഫിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പുകളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാനായിട്ട് സാധ്യതയുള്ള എനർജി കൂടിയാണ്. ഒരുപാട് നെഗറ്റിവിറ്റികൾ ഓക്കെ മൈൻഡിൽ നിന്നും ശരീരത്തിൽ നിന്നൊക്കെ പോകുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരാനായിട്ട് പോകുന്നത് എന്നാണ് നമുക്കിപ്പോൾ നോക്കാൻ പോകുന്നത്. സോ എല്ലാ പ്രാവശ്യത്തെ ഇൻട്രൊഡക്ഷൻ ഞാൻ പറഞ്ഞു വെറുപ്പിക്കുന്നില്ല. എൻ്റെ ഇൻട്രൊഡക്ഷൻ കേൾക്കണമെങ്കിൽ അടുത്തൊരു വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ മതി. ജനറൽ റീഡിംഗ് ആണ്. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിർബന്ധിക്കില്ല. നിങ്ങൾ കാണേണ്ട ടൈമിൽ എന്താണെങ്കിലും നിങ്ങളുടെ മുമ്പിലേക്ക് ഡിവൈൻ അത് എത്തിച്ചിരിക്കും. ഓക്കെ, സോ അങ്ങനെ കണ്ടാൽ മതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്നും ഒന്നും നേടാനില്ല. ഓക്കെ, പിന്നെ ഓഫ് കോഴ്സ് എപ്പോഴും പറയുന്ന പോലെ ഒരു പേഴ്സൻ്റെ എന്താ പറയുക, നിങ്ങളെ ചിന്തിച്ചിരിക്കുന്നു, അവർ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു, നിങ്ങളില്ലാതെ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളൊരു റീഡിങ് കാണാനാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ട. ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയും. ഓക്കെ, ചിലപ്പോൾ അത് പോസിറ്റീവായിട്ടായിരിക്കും, നെഗറ്റീവായിട്ടായിരിക്കും, എന്തുണ്ടെങ്കിലും. പിന്നെ എല്ലാതും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും വ്യക്തമായിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ട്, അത് മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. പേഴ്സൻ്റെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എന്തിനാണോ നിങ്ങളുടെ സിറ്റുവേഷൻ, അതൊക്കെ ഒന്ന് മനസ്സിലേക്ക് വിചാരിക്കുക, whatever it may be. Okay, നമുക്ക് നോക്കാം. Divine, please cleanse my cards and energize it. Moon എനർജിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് പ്രേക്ഷകർക്ക് റിലേഷൻഷിപ്പിലും അവരുടെ ലൈഫിലും വരാനായിട്ട് പോകുന്നത് ഈ ഒരു full moon, blood moon energy.
നിങ്ങൾക്ക് ഈ ഒരു സമയം അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ എന്താ പറയുക ഇമോഷൻസുകളിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, വളരെ ബാഡായിട്ടുള്ള എന്താ പറയുക, ആർക്കും ആരോടും നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ടൈപ്പ് ഓഫ് ഒരു എനർജിയിലൂടെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, രണ്ട് cards, two more cards universe. Okay, നമുക്ക് 2 ചോദിച്ചു, ഒരെണ്ണേ തന്നുള്ളൂ. Okay, so this is the cards today we have got. ഇന്നത്തെ കാർഡ്സാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്, ഇതാണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് വ്യക്തമായിട്ട് ജസ്റ്റ് കാർഡ്സുകൾ ഞാൻ ജസ്റ്റ് എടുത്ത് ഓക്കെ. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞു ഇതൊരു ബ്ലഡ് മൂൺ എനർജിയിൽ പോയ ഒരു ഫുൾ മൂൺ ആണ്. ഓക്കെ, സോ നിങ്ങളിൽ നിന്നും ഒരുപാട്, നിങ്ങളും നിങ്ങളുടെ പേഴ്സണിൽ നിന്നും ഒരുപാട് നെഗറ്റിവിറ്റി ഇപ്പോൾ പുറന്തള്ളപ്പെട്ടിട്ടുണ്ട്. മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ഇപ്പോൾ പുറന്തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നാളും ഒരുമാതിരി എന്താ പറയുക, ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടൈപ്പ് ഓഫ് ഒരു മൂഡിലായിരുന്നു നിങ്ങൾ. ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ളൊരു എന്താണ് ചെയ്യേണ്ടത്, എന്താണ് വേണ്ടത് എന്നുള്ളൊരു ഇപ്പോഴും ഒരു ഐഡിയ നിങ്ങൾക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, സോ ഇവിടെ ഈ ഒരു സംഭവം ഇതൊരു നിങ്ങളെ ഇപ്പോഴും ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോഴും കറൻ്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നതൊരു ടെസ്റ്റിംഗ് സ്റ്റേജിലാണ്. Your commitment is being tested, test ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴും nothing is yet set in stone. ഇപ്പോഴും അതൊരു എന്താ പറയുക കംപ്ലീറ്റഡ് ആയിട്ടില്ല ഒന്നും ഇവിടെ എന്ന് കാണിക്കുന്നുണ്ട്.
That means relationship നിങ്ങളുടെ കംപ്ലീറ്റ് ആയിട്ടില്ല ഇതിൽ. ആൻഡ് ഇപ്പോഴും ആ ഒരു നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും തന്നെ സെറ്റായിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഈ റിലേഷൻഷിപ്പ് കൊണ്ട് തന്നെ ഡിവൈൻ പലതും ഉദ്ദേശിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് കൊണ്ട് തന്നിട്ടുള്ളത്. പക്ഷേ it's not going the correct way. അതായത് ഈ ഡിവൈൻ നിങ്ങളിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു കാരണമുണ്ട്, പർപ്പസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ കൂടുതലും ഇമോഷൻസിന് സ്ഥാനം കൊടുത്ത് വളരെ പ്രണയാതുരമായിട്ട് അങ്ങനെയുള്ളൊരു മൂഡിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ പ്രണയത്തെ ഡിവൈൻ ആ പർപ്പസിലേക്ക് എത്താത്ത കാരണം തന്നെ ഡിവൈൻ ആ പ്രണയത്തെ എന്താ പറയുക, ബ്രോക്കൺ ആക്കിയിരിക്കുകയാണ്. അതിൽ പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുകയാണ് ഡിവൈൻ. കാരണം ഈ റിലേഷൻഷിപ്പ് ഇതിന് വേണ്ടിയിട്ടല്ല നിങ്ങൾക്ക് കൊണ്ടു തന്നത്. അതായത് നിങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങൾ അവരോട് പറയുക, സന്തോഷങ്ങൾ അവരോട് പറയുക, അവരുടെ ലൈഫിലെ കുറേ കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയുക, പരസ്പരം ഡേ ടു ഡേ കാര്യങ്ങൾ സംസാരിക്കുക, ഇതിന് വേണ്ടിയിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല ഇത്. ഓക്കെ, ഞാൻ പറഞ്ഞു ജീവിതത്തിൽ എന്ത് നടക്കുകയാണെങ്കിലും നമുക്ക് ഓരോ കാരണങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ കാർമിക് സർക്കിളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, കാർമിക് സർക്കിൾ ബ്രേക്ക് ചെയ്യാൻ നിങ്ങൾക്കേ പറ്റത്തുള്ളൂ. അത് വേറെ ആരും വിചാരിച്ചാലും അത് പറ്റത്തില്ല. സോ ഇപ്പോൾ ഇത് ഏറെക്കുറെ പേർക്കും അഫ്കോഴ്സ് ഭയങ്കരമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഭയങ്കര വ്യത്യസ്തതയാണ് നിങ്ങൾ ഒരു ഇതിൽ കാണുന്നത്. വ്യത്യസ്തത എന്ന് ഞാൻ പറയുന്നത് ലൈക്ക് ഒരു ഏജ് ഡിഫറൻസ്. ഇപ്പോൾ സമൂഹത്തിൽ പുറത്തു നിന്നൊരു വ്യക്തി നോക്കിക്കാണുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ ബാഡായിട്ടേ തോന്നത്തുള്ളൂ അവർക്ക്. ഓക്കെ, പക്ഷേ എന്താ പറയുക, ഇത് ചിലപ്പോൾ ആഫ്റ്റർ മാരേജ് നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സ്ത്രീകളെക്കാളും പുരുഷന്മാർക്ക് ഏജ് കുറവ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഏജ് ഡിഫറൻസ്. അതായത് എന്ത് തന്നെയാണെങ്കിലും ഒരു വ്യക്തി ഔട്ട്സൈഡ് പേഴ്സണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ അറിഞ്ഞാലോ കണ്ടാലോ അതൊക്കെ വളരെ മോശമായി പോകാവുന്ന തരത്തിലുള്ളൊരു അവർ ചിന്തിക്കും ഇത് എന്ത് മോശമായിട്ടാണ് അവർ പെരുമാറുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു പേഴ്സണെ പോയി. പക്ഷെ ഞാൻ പറയട്ടെ, നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല. നിങ്ങൾ എന്ന സോളിന് ഈ ഒരു ജനിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങളുടെ സോളിന് പല സോളുകളുമായിട്ട് കോൺട്രാക്റ്റ് ഉണ്ട് എന്നാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. ഓക്കെ, ആ സോളുകളെല്ലാവരുമായിട്ടും നിങ്ങൾ ആ കോൺട്രാക്റ്റിലേക്ക് എത്തിച്ചേരണം. നിങ്ങളിപ്പോൾ കല്യാണം കഴിച്ചു, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾക്കൊരു സോൾമേറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ സോളാണ്. ആ സോളിനോടുള്ളൊരു കർമ്മം അല്ലെങ്കിൽ കർത്തവ്യം നിങ്ങൾക്കുണ്ട്. അതേപോലെ തന്നെ വേറൊരു വ്യക്തിയോട് നിങ്ങൾക്ക് ആ ഒരു കർത്തവ്യവും അല്ലെങ്കിൽ ഒരു സോൾ കോൺട്രാക്റ്റും അവിടെയുണ്ട്. അപ്പോൾ ദൈവത്തിന് മുമ്പിൽ നിങ്ങൾ എന്താ പറയുക, രണ്ട് ഒരു ആണ് പെണ്ണ് എന്നുള്ളൊരു രീതിയിലേക്കല്ല വരുന്നത്. അവിടെ ഡിവൈന് മുമ്പിൽ രണ്ട് കർമ്മ അനുഭവ അല്ലെങ്കിൽ കർമ്മ റിലേറ്റീവ് ചെയ്ത് വന്നിട്ടുള്ള രണ്ട് സോളുകളാണ് നിങ്ങൾ. ഓക്കെ, സോ നമ്മൾ ഒരിക്കലും ഇതിനെ തെറ്റ് പറയാനായിട്ട് പറ്റില്ല. കാരണം നമുക്കറിയാം ഈ ഒരു ജന്മത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും ഇതൊന്നും തന്നെ നിങ്ങൾക്ക് എന്താ പറയുക അപ്രതീക്ഷിതമായി വന്നതല്ല. ചില പ്രേക്ഷകർക്ക് ഇവിടെ ലൈഫിൽ ഒരു കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കണ്ടുമുട്ടിയിട്ടുള്ളൊരു പേഴ്സൺ പിന്നീട് ഭയങ്കരമായിട്ട് ഡിപ്രഷൻ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പ് വന്നതിന് ശേഷമാണ് ആവുന്നത്. ചില വ്യക്തികൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് അവർ ഓൾറെഡി ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുക, the right person at the wrong time എന്ന് പറയുന്നോണം ഒരു സപ്പോർട്ടീവ് സോൾമേറ്റ് ആയിട്ട് ചിലവർക്കത് വന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു റിലേഷൻഷിപ്പിൽ നമുക്ക് ആദ്യം തന്നിരുന്ന ആ ഒരു സപ്പോർട്ട് ലെവലും കാര്യങ്ങളൊക്കെ ആയിരിക്കില്ല ഇപ്പോൾ കറൻ്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എന്തായാലും അഗൈൻ ഒരു ബിഗിനിങ് ഇവിടെ വരുന്നുണ്ട്. കാരണം ഈ ഒരു എനർജി അല്ലെങ്കിൽ ഫുൾ മൂൺ എനർജിക്ക് ശേഷം നിങ്ങൾക്കൊന്നും ഓട്ടോമാറ്റിക്കലി അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ വിചാരിക്കും പോലെ അല്ലെങ്കിൽ ഈ പേഴ്സൺ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങളിൽ നിന്നും ഇമോഷണലി ഡ്രെയിൻ ഔട്ടായി പോയിട്ടുള്ളൊരു ടൈപ്പ് ഓഫ് മാറ്റമാണ് ആ ഒരു പേഴ്സണിൽ വന്നിട്ടുള്ളത്. അത് ഡിവൈൻ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒന്നും നിങ്ങൾ വിചാരിക്കും ഓക്കെ എന്തെങ്കിലും ഒരു ദിവസം ആ ഒരു പേഴ്സൺ എല്ലാം മനസ്സിലാക്കി തിരിച്ചു വരും എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുന്ന കുറേ പേരുണ്ട് ഇവിടെ. അവർ വരും, വന്നിരിക്കും. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ളൊരു പേടിയും ടെൻഷനും, ഇത് വിട്ടിട്ട് പോവാണോ വിട്ടിട്ട് പോവാണോ എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഇത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കിപ്പോഴും കണക്ഷൻ പൂർണ്ണമായിട്ടും വിട്ടിട്ടൊന്നുമില്ല, അവിടെ ഇപ്പോഴും കണക്റ്റഡ് ആണ് നിങ്ങളുടെ സോളുകൾ തമ്മിൽ. ഓക്കെ, പക്ഷേ എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ളൊരു കാർമിക് സർക്കിളിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഡിവൈൻ പ്ലാനിൽ കൂടെ തന്നെയാണ് പോകുന്നതെന്നാണ് കാണിക്കുന്നത്. സോ ഞാൻ പറഞ്ഞു, ഫസ്റ്റ് തന്നെ പറഞ്ഞിരുന്നു, ഈ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്താ പറയുക, ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല. നിങ്ങൾ പക്ഷേ അതിനെ നോർമലായിട്ട് എടുത്തിട്ട് ഏതൊരു റിലേഷൻഷിപ്പും പോകുന്ന പോലെ തന്നെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ അതിൽ ഡിവൈൻ ഇടപെട്ട് കാര്യങ്ങളെ സ്ട്രഗിളിലാക്കിയിരിക്കുകയാണ്. ഓക്കെ, സോ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത് എന്ന് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ലൈക്ക് ഒരുപാട് റിയലൈസേഷൻ വരുവാണ്. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പ് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് ഡിവൈൻ കടത്തുകയാണെന്നാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. സോ എനിക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കുന്ന എനർജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it's A realisation stage. ഈ റിലേഷൻഷിപ്പ് എന്തിനാണ് നിങ്ങൾക്ക് വന്നത്, എന്തിനു നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സണെ കണക്റ്റഡ് ആക്കി, എന്തിനിപ്പോൾ ഈ ഒരു കാർമിക് സർക്കിളിലൂടെ നിങ്ങളെ കടത്തി വിടുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ റിയലൈസേഷൻ സ്റ്റേജാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഈ പേഴ്സൺ ആരാണ് നിങ്ങളുടെ, അല്ലെങ്കിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ അറിവിലേക്കാക്കാൻ പോവാണ്. ഇത്രയും നാളും നിങ്ങളൊന്നും തന്നെ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ആലോചിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വിട്ടുമാറാൻ പറ്റാത്തത്, എന്തുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പിൽ ഇത്തരം അവസ്ഥകൾ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരങ്ങളാണ് നിങ്ങളിലേക്ക് എത്താനായിട്ട് പോകുന്നത്. പല വഴികളിലൂടെ ആയിരിക്കാം ചിലപ്പോൾ. ഓക്കെ, ഈ ഒരു സ്റ്റേജിലൂടെ അല്ലെങ്കിൽ ഇത്തരം റിലേഷൻഷിപ്പുകളിലൂടെ എല്ലാവരും കടന്നു പോകുമ്പോൾ അഫ്കോഴ്സ് 100% നിങ്ങൾ ഈ ഒരു ജേണിയിൽ നിങ്ങൾ ടിൻ ഫ്ലെയിം ജേണീനെ കുറിച്ച് അറിയും. അതിനർത്ഥം നമ്മളെല്ലാവരും ടിൻ ഫ്ലെയിം എന്നല്ല പറയാം, പക്ഷേ എല്ലാവരും ആ ഒരു ടിൻ ഫ്ലെയിം ജേണീനെ കുറിച്ച് അറിയും. അപ്പോൾ കുറേ പേര് തെറ്റിദ്ധാരണയിൽ അങ്ങോട്ട് പോകും. ഓക്കെ, ഞാൻ ടിൻ ഫ്ലെയിം ആണ്. അപ്പോൾ ചിലരൊന്നും അറിയുന്നില്ല അവരവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച്, എന്തിനാണ്, എന്തിന് വന്നു, ആരാണ് ഈ പേഴ്സൺ കണക്റ്റഡ് ആയിട്ടുള്ള ഒന്നും അറിയാതെ കുറേ പേര് തെറ്റിദ്ധാരണകളിൽ കൂടെ പോകുന്നുണ്ട്. ഓക്കെ, ടിൻ ഫ്ലെയിം ആണ്, എന്ന് എവിടേക്ക് പോയാലും തിരിച്ച് അവൻ എൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ അവൾ എൻ്റെ അടുത്തേക്ക് തന്നെ വരും എന്നുള്ള കുറേ തെറ്റിദ്ധാരണകളിൽ പോകുന്ന സോളുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. തെറ്റിദ്ധാരണകൾ നന്നായിട്ട് അത് ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകളാണ് കാണിക്കുന്നത്. സോ അതല്ല, divine is ready to give some clarity of this relationship. റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് എന്തൊക്കെയോ സത്യാവസ്ഥകൾ ഓൾറെഡി കുറേ പേര് അറിഞ്ഞിട്ടുണ്ടായിരിക്കും, എന്താ എങ്ങനെയാന്നൊക്കെ ഉള്ളത്. സോ ചിലവർക്ക് ഇവിടെ ലക്ക്, ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ സൈഡിലൊരു ലക്ക് വരാൻ പോവുകയാണെന്നാണ് കാണിക്കുന്നത്. ആ പേഴ്സണ് അത് എന്താണോ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് പ്രവർത്തിച്ചവർക്ക് വളരെയധികം മാറ്റങ്ങളാണ് ഇവിടെ വരാനായിട്ട് പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള പേഴ്സണ് വളരെ എക്സ്ട്രീമായിട്ടുള്ള ഒരു ഇൻറ്റൻസീവായിട്ടുള്ള ഒരു കണക്ഷൻ, ഒരു എന്താ പറയുക റെയർ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, ആ പേഴ്സണിൻ്റെ ഒരു എനർജി വരുന്നതാണ് is going to happen. ചില വ്യക്തികൾക്ക് അവരുടെ പേഴ്സണിൻ്റെ സോളിനോട്, അതായത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഒരു തരത്തിലുള്ള എക്സ്ട്രീമായിട്ടുള്ള ഒരു കണക്ഷൻ അല്ലെങ്കിൽ ടൈപ്പ് ഓഫ് അഡിഷൻ ഫീൽ ചെയ്യാനായിട്ട് പോവുകയാണ് അവിടെ. ഓക്കെ, എല്ലാവർക്കും എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, ഒരു 40% ആളുകൾക്ക് അങ്ങനെ കാണിക്കുന്നുണ്ട്. മറ്റു പലർക്കും അതൊരു റിയലൈസേഷൻ സ്റ്റേജായിട്ട് വരുന്നുണ്ട്. അത് പല രീതിയിലും യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കും. നമ്മളൊരു കോമൺ ആയിട്ടുള്ള ഒരു റീഡിങ് കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഇത് എൻ്റെ റീഡിംഗ് ആണ്, എൻ്റെ എനർജിയാണ്, ഞാൻ ടിൻ ഫ്ലെയിം ആണെന്ന് പറഞ്ഞ് നടക്കരുത്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ റീഡിങ്ങിലൂടെയോ അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും കാര്യങ്ങളിലൂടെയൊക്കെ നിങ്ങൾക്കൊരു ഹിൻറ്റ് ദൈവം അല്ലെങ്കിൽ ഡിവൈൻ എവിടെന്നെങ്കിലും തരുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടൊക്കെ. ഓക്കെ, ചില വ്യക്തികൾക്ക് ചില എന്തൊക്കെയോ ഒരു ക്ലാരിറ്റി വരാൻ പോവാണ്, ചില സത്യാവസ്ഥകൾ നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് പോവുകയാണ്. അത് ചിലപ്പോൾ കുറച്ച് പേർക്ക് അതൊരു <clears throat> ബാഡായിട്ടുള്ളൊരു അനുഭവമായിരിക്കും ചില വ്യക്തികൾക്ക് അത് തരുന്നുണ്ടായിരിക്കുക. അപ്പോൾ ടോട്ടലി അതിനെടുക്കണ്ട. ലിയോ എനർജി നന്നായിട്ട് വരുന്നുണ്ട്. And Libra, Taurus, blue moon. അതിപ്പോൾ ഇപ്പോഴും റിലേഷൻഷിപ്പിൽ എന്തായാലും നല്ലൊരു മാറ്റമാണ് വരാനായിട്ട് പോകുന്നത് കുറേ പേർക്ക് കേട്ടോ. അതിനെ അക്സെപ്റ്റ് ചെയ്യുക. ഒരു മറ്റൊരു സ്റ്റേജിലേക്കാണ് കടക്കാൻ പോകുന്നത്. ഒന്നും കൂടി കാർഡ്സ് എടുത്ത് നോക്കാം, എനിക്ക് കുറച്ചുകൂടെ ക്ലാരിഫിക്കേഷൻ വേണ്ടിയിട്ടാണ്. Yeah, it's time to release negativity എന്നാണ് കാണിക്കുന്നത്. ഒരുപാട് നെഗറ്റിവിറ്റി നിങ്ങളിലുണ്ട്. ഞാൻ അത് ഓഫ് കോഴ്സ് കാണിക്കുന്നുണ്ടായിരുന്നു. ഒരു കാർമിക് സർക്കിളിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ആ നെഗറ്റിവിറ്റിയെ റിലീസ് ചെയ്യാനായിട്ടുള്ളൊരു സമയമായി കഴിഞ്ഞു, മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും. ഓക്കെ, ഒരുപാട് നെഗറ്റീവ് ചിന്തകൾ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിരുന്ന എന്തെങ്കിലും ഒരു പേഴ്സണൽ ഇഷ്യൂവിന് അതിനൊരു സൊല്യൂഷൻ അവിടെ കാണാൻ പോകുകയാണ്. നിങ്ങൾ ചിലപ്പോൾ ഇത്രയും നാളും വിചാരിച്ചിരുന്ന ഒരു സൊല്യൂഷൻ ആയിരിക്കില്ല, ഇവിടെ ഒരു റീസൊല്യൂഷൻ എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സൊല്യൂഷൻ എടുത്താലേ നിങ്ങൾക്കിതിൽ മാറ്റങ്ങൾ വരുന്നുണ്ടായിരിക്കുള്ളൂ. കാരണം നിങ്ങൾ ഇത്രയും നാളും മനസ്സിലാക്കിയതല്ല ഈ റിലേഷൻഷിപ്പ്. ടോട്ടലി നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെ വ്യത്യാസം, ഞാൻ പറഞ്ഞല്ലോ, ചേഞ്ചസ് ഇവിടെ വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ ഇത്രയും നാളും മനസ്സിലാക്കിയ പോലെയല്ല ഈ ഒരു റിലേഷൻഷിപ്പിനെ ഇനി നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. ഓക്കെ, വളരെയധികം സർപ്രൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ യൂണിവേഴ്സ് അറിയിക്കാനായിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അറിയാനായിട്ട് അതിന് മുതിരാണ്. ഓക്കെ, പല വഴികളിലൂടെ. അപ്പോൾ ഇതൊരു like balance spirituality and like practically നിങ്ങളിപ്പോൾ എന്താ പറയുക, ദൈവത്തിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് പേര് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ നല്ലൊരു തക്കതായിട്ടുള്ളൊരു റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിച്ചിട്ട് ഒരുപാട് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ് കാണിക്കുന്നത്. ലൈക്കൊരു ഞാൻ പറഞ്ഞില്ലേ കാർമിക് സർക്കിളിൽ നിന്ന് ഇതിൽ കാണിക്കുന്നുണ്ട് രണ്ട് ഫിഷ് ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പർപ്പസിലേക്ക് എത്താതെ രണ്ടുപേരും കണക്റ്റ് ആവുക, കുറച്ച് നാൾ നന്നായിട്ട് പോവുക, അല്ലെങ്കിൽ ഒരു സാധാരണ ഒഴുക്കിൽ പെട്ട് കിടക്കുന്ന രണ്ട് മീനുകൾ ഒരു വലയത്തിനകത്തേക്ക് കടന്നിട്ട് ആ മീനുകൾക്ക് പുറത്ത് കിടക്കാൻ പറ്റാതെ, ലൈക്ക് കഴിഞ്ഞൊരു റീഡിങ്ങിൽ അങ്ങനത്തെ ഒരു എനർജി നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഇവിടെയും അത് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇതാ ഈ മീനുകൾ അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ലക്ഷ്യസ്ഥാനത്തും അവരെത്തുന്നില്ല ആ രണ്ട് മീനുകളും. അത് തന്നെയാണ് നിങ്ങളുടെ അവസ്ഥയും. എന്താ പറയുക, ഈ റിലേഷൻഷിപ്പ് ഇല്ലാതെ നിങ്ങൾക്ക് ഒട്ടും തന്നെ പറ്റുന്നില്ല, പക്ഷേ അതെങ്ങും എവിടെയും എത്തുന്നില്ല. അത് ഒരുപാട് കാർമിക് എനർജിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Okay, so one circle is going to finish, a new romantic cycle begins. Libra, okay, Libra connected ആയവർക്ക് ഒരുപാട് മാറ്റങ്ങൾ അവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. Okay, so yeah, of course. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കിയിട്ടുള്ളത് എന്തൊക്കെ മാറ്റങ്ങളാണ് റിലേഷൻഷിപ്പിൽ വരാനായിട്ട് പോകുന്നതെന്നാണ്. നമുക്കപ്പോൾ മാറ്റങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ നമുക്കിവിടെ കണ്ടത് ഓഫ് കോഴ്സ് ഞാൻ പറഞ്ഞു, ഈ റിലേഷൻഷിപ്പ് എന്തായാലും ഒരു അടുത്ത സ്റ്റേജിലേക്കാണ് പോകുന്നത്, അതിൻ്റെ ഒരു തലത്തിലേക്ക് കൊണ്ടുപോകാണ്. അതിൽ നിങ്ങൾ ഇതുവരെ കണ്ട ഒരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ വിചാരിച്ചിട്ടുള്ള ഒരു എനർജി ആയിരിക്കില്ല. മാറ്റങ്ങളെന്ന് പറയുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരുപാട് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരുപാട് മാറ്റങ്ങൾ. അത് നിങ്ങൾ സ്നേഹം കൊണ്ട് നിങ്ങളെ മൂടുന്ന ടൈപ്പ് ഓഫ് ഒരു എനർജി നിങ്ങൾ പ്രതീക്ഷിക്കരുത്. പലതരത്തിലുള്ള എനർജീസും എനിക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, ലീബ്രയിൽ കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് ഒരുപാട് നല്ല മാറ്റങ്ങളാണ് വരാനായിട്ട് പോകുന്നത്. ഇവിടെ എന്തായാലും നിങ്ങൾക്ക് ഒരു എന്താ പറയുക, അവൻ തിരിച്ചു വരും അവൾ തിരിച്ചു വരും എന്ന് പറഞ്ഞിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. അത് നാച്ചുറലി ഇവിടെ ഒന്നും മാറാനോ സാധിക്കാനോ പോകുന്നില്ല. ഡിവൈൻ ഉദ്ദേശിച്ച രീതിയിൽ നിങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ അവിടെ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകത്തുള്ളൂ. അതും നിങ്ങളെ ലൈഫിൽ ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും ഒരുമിച്ച് തടസ്സങ്ങൾ ഉണ്ടാവാൻ അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. എല്ലാം കൊണ്ടും നിങ്ങൾ പെടാപ്പാട് പെടുന്നൊരു സിറ്റുവേഷൻ എനിക്ക് കുറച്ച് പേരുടെ എനർജിയിൽ ഇവിടെ കാണുന്നുണ്ട്. ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഒരു സ്റ്റക്നെസ്, സ്റ്റാഗ്നൻസി ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് പൂർണ്ണതയിലല്ല നിങ്ങൾ നിൽക്കുന്നത്, ഒരു തരത്തിലും നിങ്ങൾക്കൊരു പൂർണ്ണത അനുഭവപ്പെടുന്നുമില്ല. ഹാഫ് മൂണാണ് പലതിലും നമുക്ക് വന്നിട്ടുള്ളത്. അതിൽ ഫുൾ മൂൺ വന്നിട്ടുള്ളതിൽ തന്നെ അവിടെ വളരെയധികം സ്ട്രഗിൾസും കാര്യങ്ങളാണ് അവിടെ ഉള്ളിൽ കാണിക്കുന്നത്. ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു മൂൺ എനർജി നമുക്ക് വന്നിട്ടില്ല. വന്നിട്ടുള്ള 3 ക്ലിയർ മൂൺ എനർജിയും ഒരു ബ്ലാക്ക് എനർജിയിലാണ് വന്നിട്ടുള്ളത്. അതായത് ബ്ലാക്ക് എന്ന് വെച്ചാൽ ഒരു കാർമിക് ആയിട്ടുള്ളൊരു സർക്കിളിൽ പോയിക്കൊണ്ടിരിക്കുന്ന ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പിൻ്റെ എനർജിയാണ് നമുക്ക് കൂടുതലും കിട്ടുന്നത്. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് താല്പര്യമുണ്ടെങ്കിൽ വരിക. പേഴ്സണൽ റീഡിങ്ങിലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത് പല കാര്യങ്ങളും നമുക്ക്, കാരണം നിങ്ങളുടെ എനർജി ആയിരിക്കും അവിടെ ടോട്ടലി ഉണ്ടായിരിക്കുക. സോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു റീഡിങ്ങിലേക്ക് കടക്കുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.